يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അമ്മാ ബഅദ്. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, പരിശുദ്ധ റമളാനിൻ്റെ പുണ്യദിവസങ്ങൾ അതിൻ്റെ ആരംഭത്തിലാണ് നമ്മളുള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ആചരിക്കാനും അതിലെല്ലാ പുണ്യങ്ങളും നേടിയെടുക്കാനും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. യഥാർത്ഥത്തിൽ പ്രാഥമികമായി തന്നെ മനസ്സിലാക്കേണ്ടുന്ന ഒരു സംഗതി, നോമ്പ് എന്നത് ഒരു ഘടികാരം തന്നെയാണ്. സത്യവിശ്വാസിയുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും അല്ല, ഓരോ നിമിഷത്തിൻ്റെ നിസ്സാര അംശങ്ങൾ പോലും സഞ്ചരിക്കുന്നത് നോമ്പ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. രാവ് പകലുകൾ തുടങ്ങുന്നതും ഒടുങ്ങുന്നതും അത് നമ്മളോട് പറഞ്ഞു തരുന്നു. സത്യവിശ്വാസി അതിനുവേണ്ടി കാത്തിരിക്കുന്നു, അത് ഓർത്തുകൊണ്ടിരിക്കുന്നു. അത്രക്ക് റമദാനിൻ്റെ ദിനരാത്രങ്ങൾ, അതിൻ്റെ ഓരോ അവസരങ്ങളും കർമ്മങ്ങളിലൂടെ തന്നെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. എപ്പോഴാണ് നേരം പുലരുന്നത്, എപ്പോഴാണ് അസ്തമിക്കുന്നത്, ഉദയവും അസ്തമയവും ഒക്കെ എന്തു കൃത്യമായിട്ടാണ് നോമ്പുകാരൻ ഓർത്തുവെക്കുന്നത്. യഥാർത്ഥത്തിൽ അനുഷ്ഠാനങ്ങളുടെയൊക്കെ കാതലായ മർമ്മപ്രധാനമായ പ്രാർത്ഥന അദ്ദുആഉ ഹുവൽ ഇബാദ, അദ്ദുആഉ മുഖുൽ ഇബാദ. പല വചനങ്ങളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥന തന്നെയാണ് ആരാധന എന്ന് പഠിപ്പിക്കേണ്ടായി. നോമ്പ് ഒരു കർമ്മരൂപം പ്രത്യേകം ആർക്കും കാണാനോ ആരെയെങ്കിലും കാണിക്കാനോ പറ്റാത്തതാണെങ്കിലും പ്രാർത്ഥനാ നിരതമാണ് നോമ്പിൻ്റെ ഓരോ നിമിഷങ്ങളും.
അപ്പോൾ എന്തുമാത്രം പ്രാർത്ഥനയുമായി അത് ബന്ധപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് തന്നെ എന്തുമാത്രം അർത്ഥവത്തായ ഒരു ആരാധനാകർമ്മമായി നോമ്പ് മാറുന്നു എന്നത് എന്ന് മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ അവസാനത്തിലെ 4-5 ആയത്തുകളിൽ നോമ്പിൻ്റെ വിധി, അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ വിധിവിലക്കുകൾ, ചെയ്യേണ്ടത് ചെയ്യാൻ പാടില്ലാത്തത് ഒക്കെ തുടർച്ചയായി പറയുന്ന കൂട്ടത്തിൽ ഒരു വചനം അതിനിടയിൽ പ്രാർത്ഥനയെക്കുറിച്ച് മാത്രം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഫഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി എന്ന് തുടങ്ങുന്ന വചനം. എന്നെക്കുറിച്ച് എൻ്റെ ദാസന്മാർ അന്വേഷിച്ചാൽ ഞാനിതാ അടുത്ത് തന്നെയുണ്ട്, ഏറ്റവും അടുത്ത് തന്നെയുണ്ട്. എന്നോട് പ്രാർത്ഥിച്ചാൽ ആ തേട്ടങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകും, പരിഹാരം കാണും. അപ്പോൾ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പൊരുൾ തന്നെ ബാഹ്യാർത്ഥത്തിൽ നോമ്പ് മുഴുവൻ പ്രാർത്ഥനാ നിരതമായിരിക്കണം എന്നർത്ഥം. ഒരുപാട് പ്രാർത്ഥനകൾ, നോമ്പുകാരൻ്റെ പ്രാർത്ഥന ദഅവത്തുൽ തുസ്തജാബ് ലാ തുറദ്, പല റിപ്പോർട്ടുകളിൽ കാണാം വചനങ്ങൾ. നോമ്പുകാരൻ്റെ പ്രാർത്ഥന ഉത്തരം കിട്ടുന്നതാണ്, ഒരിക്കലും തള്ളപ്പെടാത്തതാണ്. നോമ്പിൽ നിന്ന് വിരമിക്കുമ്പോൾ പ്രത്യേക പ്രാർത്ഥനയുണ്ട്. നോമ്പിൻ്റെ എല്ലാ സമയത്തും സ്വീകാര്യമായ പ്രാർത്ഥനയുണ്ട്. തൽക്കാലം ഒന്ന് രണ്ട് പ്രാർത്ഥനകൾ പ്രത്യേകം തുടക്കത്തിലെ മനസ്സിലാക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിൽ നിന്ന് വിരമിച്ചാൽ, മഗ്‌രിബോടുകൂടി നോമ്പിൽ നിന്ന് വിരമിച്ചാൽ ഈത്തപ്പഴം, വെള്ളം, അങ്ങനെ നോമ്പ് അത് കഴിച്ചുകൊണ്ട് നോമ്പിൽ നിന്ന് വിരമിക്കുന്നതാണ് സുന്നത്ത്, പ്രത്യേകം പുണ്യമുള്ളതാണ്. അനുവദനീയമായ ഏത് ഭക്ഷണവും കഴിക്കാം. അങ്ങനെ നോമ്പിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ ഒരു പ്രാർത്ഥന, ദഹബല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ഇമാം അബൂദാവൂദും ദാറഖുത്നിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ പ്രബലമായ വചനം. ദാഹം മാറി, നാഡിഞരമ്പുകൾ നനഞ്ഞു, തണുത്തു. അള്ളാഹു ഉദ്ദേശിച്ചാൽ ഈ നോമ്പിൻ്റെ പ്രതിഫലം ഉറപ്പാവുകയും ചെയ്തു എന്ന പ്രതീക്ഷയും പ്രാർത്ഥനയും നിറഞ്ഞ വചനമാണ് അത്. ഇത് നോമ്പിൽ നിന്ന് വിരമിക്കുമ്പോൾ, നോമ്പിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞ ഉടനെ പ്രാർത്ഥിക്കേണ്ടതാണ്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. കബൂലിന് വേണ്ടി, കർമ്മങ്ങളുടെ സ്വീകാര്യതയ്ക്ക് വേണ്ടി എപ്പോഴും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നോമ്പിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ രാത്രി ആവുന്നതോടെ റമദാനിൻ്റെ രാവുകൾ സജീവമാവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാവിനെ പകലാക്കുകയുണ്ടായി. അഹിയാ ലൈലഹു വശദ്ദ മീസറഹു വഅയഖല അഹ്ലഹു. രാവിനെ പകലാക്കി ജീവിപ്പിച്ചു, ഉറങ്ങാനും വിശ്രമിക്കാനും നോക്കാതെ പ്രാർത്ഥനകളിൽ, നമസ്കാരത്തിലും ദീർഘമായ ഖുർആൻ പാരായണത്തിലും പ്രാർത്ഥനകളിലും മുഴുകി. നോമ്പിന് രാത്രിയുള്ള പ്രത്യേക സുന്നത്ത് നമസ്കാരം തറാവീഹ് എന്ന പേരിൽ അറിയപ്പെടുന്നു. അത് തന്നെയാണ് ഖിയാമുൽ ലൈലി, മറ്റെല്ലാ രാവുകളിലുമുള്ള ഖിയാമുൽ ലൈലി, രാത്രിയിലെ പ്രത്യേക സുന്നത്ത് നമസ്കാരം. ഉറങ്ങി എഴുന്നേറ്റിട്ടാണെങ്കിൽ അത് തന്നെയാണ് തഹജ്ജുദ്. അത് ഒറ്റ റക്അത്തിൽ അവസാനിപ്പിക്കുമ്പോൾ ഈ പേരിലെല്ലാമുള്ള നമസ്കാരം വിത്റോടുകൂടി അവസാനിക്കുന്നു. വിത്ർ കഴിഞ്ഞാൽ രാത്രിയിലെ സുന്നത്ത് നമസ്കാരം അതിൽ നിന്ന് വിരമിച്ച് കഴിഞ്ഞാൽ, സലാം വീട്ടി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായ ഒരു ദിക്ർ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് 3 വട്ടം അത് ആവർത്തിക്കേണ്ടായി. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. മൂന്നാമത്തെ വട്ടം ഉച്ചത്തിലും വളരെ ദീർഘിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചൊല്ലുകയുണ്ടായി. അത്യുന്നതനായ സ്രഷ്ടാവ് പരിശുദ്ധനും സമ്പൂർണനുമാകുന്നു എന്ന് അവനെ വാഴ്ത്തുന്ന, അവനെ സ്മരിക്കുന്ന പ്രാർത്ഥനാ നിർഭരമായ വചനമാണത്. ഇങ്ങനെ നോമ്പിൽ നിന്ന് വിരമിച്ചാൽ ഉള്ള പ്രാർത്ഥന, രാത്രിയിലെ പ്രത്യേക നമസ്കാരം അതിൽ നിന്ന് വിരമിച്ചാൽ ഉള്ള പ്രാർത്ഥന, ഈ രണ്ട് പ്രാർത്ഥനകളും പ്രത്യേകിച്ച് നോമ്പിന് ഇത് പതിവാകുമ്പോൾ തറാവീഹ് എന്ന പേരിലാണെങ്കിലും ഇനി ഒറ്റയ്ക്കുള്ള ദിവസങ്ങളിലെ നമസ്കാരമാണെങ്കിലും പള്ളിയിലെ ജമാഅത്തായിട്ടും വീട്ടിൽ നിന്ന് ജമാഅത്തായിട്ടും അല്ലെങ്കിൽ ഒറ്റക്കാണെങ്കിലും ഒക്കെ രാത്രിയിലെ സുന്നത്ത് നമസ്കാരം കഴിഞ്ഞാൽ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് 3 വട്ടം ആവർത്തിച്ച് ചൊല്ലേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനാ നിർഭരമായ രീതിയിൽ നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ, അത് സ്വീകരിക്കപ്പെടുവാൻ, അതിലൂടെ പുണ്യങ്ങൾ നേടാൻ നമുക്ക് ഈമാനും ഇൽമും തൗഫീഖും എല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.